Syriya യിൽ നിന്ന് നാടുവിട്ട മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദുമായി ഇസ്രായേൽ സർക്കാരിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന യദിയോത്ത് അഹ്റോനോത്ത് എന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അവർ കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലും ഇസ്രായേലിന്റെ I D F സംവിധാനത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തെളിവിന്റെയും അടിസ്ഥാനത്തിലാണ് അതിഗൗരവപരമായിരിക്കുന്ന ഒരു രഹസ്യം പുറത്തുവിടുന്നു എന്ന തരത്തിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. പറയുന്ന കാര്യം, വലിയ രീതിയിലുള്ള രഹസ്യബന്ധമാണ് ഇസ്രായേലിന്റെ ഗവൺമെന്റും സിറിയൻ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദുമായിട്ട് ഉണ്ടായിരുന്നത്. രാജ്യത്തിന്റെ അതീവമായിരിക്കുന്ന രഹസ്യകാര്യങ്ങളൊക്കെ പലതരത്തിലും കൈമാറ്റം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, അല്ല ചെയ്യപ്പെട്ടിരിക്കാം എന്നും അവർ ഊഹിച്ചുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. എന്തിനാണ് ഇങ്ങനെ ബന്ധം എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നു, Syriya തങ്ങളോട് സഹകരിക്കുക, ഏതൊക്കെ മേഖലയിൽ സഹകരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് വിശദീകരണം അതിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ഇറാനുമായിട്ടുള്ള ബന്ധം കുറയ്ക്കണം, ഹിസ്ബുള്ളയുമായിട്ട് ബന്ധം ഉണ്ടാവാൻ പാടില്ല, അത്തരത്തിൽ തങ്ങളുമായിട്ട് സഹകരിക്കുകയും തങ്ങൾക്കെതിരെ ഏതെങ്കിലും ശത്രുപക്ഷത്ത് നിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ തങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രതികരിക്കണം, അതല്ലെങ്കിൽ തങ്ങളോട് ആ കാര്യത്തിൽ പ്രതികരിക്കാൻ വേണ്ടി സഹകരിക്കണം എന്ന തരത്തിലൊക്കെ ആ വിശദീകരണ കാര്യങ്ങളൊക്കെ പോകുന്നു. അതിന് പകരമായി അന്താരാഷ്ട്ര തലത്തിലുള്ള Syriya യുടെ ഉപരോധം തങ്ങൾ നീക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്യും. സാമ്പത്തിക ഉപരോധവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം Syriya അനുഭവിക്കുന്നു എന്ന് അനുഭവിക്കുന്നു എന്നുള്ളത് രണ്ടായിരത്തി പതിനാറിലെ ആഭ്യന്തര കലാപവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാവുന്ന ഈ ഘട്ടത്തിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നിങ്ങൾക്കെതിരെ ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധം നീക്കാൻ വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്യും. അതിനെന്ത് ചെയ്യണം? തങ്ങളുമായി സഹകരിക്കണം. എന്നാൽ ഏറെക്കുറെ അസദ് ഇസ്രായേൽ സർക്കാരുമായിട്ട് ഈ കാര്യത്തിൽ സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളതും ആ സഹകരണത്തിന്റെ ഭാഗങ്ങൾ തുടർന്ന് വന്നിരിക്കുന്നതിനിടയിലാണ് ഹമാസിന്റെ അക്രമം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നത്. ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടായതോടുകൂടി പൊടുന്നനെ ഈ അസദിന്റെ നിലപാടിൽ വലിയ മാറ്റങ്ങൾ വന്നു. അതുവരെ സഹകരിച്ചുകൊണ്ടിരുന്ന അസദ് പൊടുന്നനെ കളം മാറ്റുകയും ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾക്കറിയാം, ഈ ഒക്ടോബർ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതിക്ക് മുൻപ് വല്ലാതൊന്നും ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് Syriya ക്ക് നേരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഹമാസിന്റെ ആക്രമണം വന്നു വന്നതിന് ശേഷം ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമുള്ള അവസ്ഥകൾക്ക് വലിയ മാറ്റം വന്നു. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നേരിട്ട് കൊണ്ട് Syriya നെ ആക്രമിച്ചിട്ടുണ്ട്. Syriya യുടെ അകത്തുള്ള ഇറാന്റെ കോൺസുലേറ്റ് തകർത്തതുമായി ബന്ധപ്പെട്ടും വലിയ വിഷയങ്ങൾ നിലനിന്നിരുന്നു. അതോടൊപ്പം തന്നെ Syriya യുടെ അകത്തുണ്ടായിരുന്ന എയർപോർട്ട് തകർത്തു. അതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളൊക്കെ ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അത്തരം രൂക്ഷമായിരിക്കുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളും ഇസ്രായേലും സിറിയയുമായിട്ട് ഉടലെടുത്തത്. എന്നാൽ പരമാവധി രഹസ്യങ്ങളൊക്കെ അതിന്റെ മുൻപ് തന്നെ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതും ഒരുപാട് ബന്ധങ്ങൾ സിറിയയുടെ പ്രസിഡന്റ് അസദുമായിട്ട് ഇസ്രായേലിനുണ്ടായിരുന്നു എന്നുള്ളതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിറിയയിൽ നിന്ന് സുരക്ഷിതമായ രീതിയിൽ പോകാൻ വേണ്ടി സാധിച്ചത് എന്ന തരത്തിലും ഈ കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പറയുന്നു. ഇപ്പോൾ അത് ഇത് ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഇത് വിവാദമാവാനുള്ള കാരണം, ഇപ്പോൾ ഒരു അന്വേഷണ സംവിധാനങ്ങൾ സിറിയയുടെ അകത്ത് നടക്കുന്നുണ്ട്. അത് തുർക്കിയുടേതാണെന്ന് പറയപ്പെടുന്നു. കാര്യം, ഇസ്രായേലിന്റെ സൈനിക വിഭാഗം സിറിയയുടെ അകത്ത് നടത്തിയിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന അതി അതികഠിനമായിരിക്കുന്ന അക്രമങ്ങൾ, അതായത് ആ രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന സംവിധാനത്തെ തകർക്കാനും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അടക്കമുള്ള എല്ലാ മേഖലയും തകർക്കാൻ വേണ്ടി രൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് Syriya കീഴ്പ്പെട്ടതിന് ശേഷം ആ രാജ്യത്ത് നടന്നത്. അങ്ങനെ കൃത്യവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരമൊരു അക്രമം നടക്കണമെങ്കിൽ ആ ഭാഗത്തുള്ള രഹസ്യങ്ങൾ തീർച്ചയായിട്ടും ചോർന്നു കിട്ടണം. ആ ചോർന്ന് കിട്ടിയത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്ന സമയത്താണ് നമ്മൾക്ക് ഒന്നും ഒഴിവാക്കി പറയാൻ വേണ്ടി പറ്റില്ല, അസദ് തന്നെയാണോ ഇസ്രായേലിന് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്ന കാര്യം സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ രൂക്ഷമായിരിക്കുന്ന വിഷയത്തിലേക്ക് കയറുന്നതിനോടനുബന്ധിച്ചും അസദും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും ഈ രാജ്യം അട്ടിമറിഞ്ഞിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ അത് സാരമായ രീതിയിൽ തുർക്കിയെ ബാധിക്കുമെന്ന് അവർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് തുർക്കി വിമതപക്ഷത്തിന് പിന്തുണ നൽകുന്നത്. വിമതപക്ഷത്തിന് പിന്തുണ നൽകിയതോടുകൂടിയാണ് വലിയ മുന്നേറ്റം ഉണ്ടായത്. അമേരിക്കയും ഇസ്രായേലും നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. ഏതാ മുഴുവൻ വിഷയങ്ങളും ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല എന്നൊരു പ്രതിസന്ധി നിലനിൽക്കുകയും ചെയ്യുന്നു. ഏതായാലും തുർക്കിയുടെ അനുവാദം വിമതപക്ഷത്തോടൊപ്പം നിൽക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അസദ് അവിടെ വീണ്ടും തുടർ തുടരുകയാണെങ്കിൽ അത് വലിയ ക്ഷീണം തുർക്കിക്ക് ഉണ്ടാവും. തുർക്കിയുടെ ഭാഗങ്ങൾ, അതായത് അവർക്കെതിരെ, തുർക്കി സർക്കാരിനെതിരെ അവ ആ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളിലും സിറിയയുടെ അകത്ത് നടക്കുന്ന ഭീകര തീവ്ര ചിന്താഗതിക്കാർ സഹായം നൽകുന്നുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ ആരോപിച്ചതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ അതിസങ്കീർണമാണ്. അസദ് ഇസ്രായേലിനോട് സഹകരിക്കുമ്പോൾ തങ്ങൾക്കത് ക്ഷീണം നൽകും. കുർദ് വംശജരുമായിട്ട് ബന്ധപ്പെട്ട പരാമർശം അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. കുർദുകൾ നല്ലൊരു ശതമാനം ഇരുപത്തഞ്ച് ലക്ഷത്തോളം സിറിയയിലും പതിനഞ്ച് ലക്ഷത്തോളം തുർക്കിയിലുമുണ്ട്. ഈ രണ്ട് രാജ്യത്തുള്ള വിഭാഗങ്ങളും സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുന്നവരാണ്. ഇവരൊന്നിച്ചു കഴിഞ്ഞാൽ രണ്ട് രാജ്യത്തെയും അത് ബാധിക്കും. ഏറ്റവും കൂടുതൽ ബാധിക്കുക തുർക്കിയായിരിക്കും. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഒഴിവാക്കാനും എന്ത് ചെയ്യണം? അസദ് അവിടെ മാറണം. അപ്പൊ അസദ് മാറുന്നതിനോടനുബന്ധിച്ച് അയാൾക്ക് രക്ഷപ്പെടാൻ എല്ലാ എല്ലാ പോംവഴികളും സംവിധാനം ഒരുക്കി കൊടുത്തത് റഷ്യയുടെ സൈനികരാണ് എന്നുള്ളത് പുറത്തു വന്ന കാര്യമാണ്.
റഷ്യയുടെ സൈനികരാണ് അയാൾക്ക് സംരക്ഷണം നൽകിയതും അവരുടെ എയർപോർട്ടിലാണ് ഈ Syriya യുടെ പ്രസിഡന്റ് രക്ഷപ്പെടാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയതും എന്നൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിലൊക്കെ വേണമെങ്കിൽ വിമതപക്ഷത്തിന് ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ഒരുപക്ഷെ സാധ്യതയുണ്ടാവും. പക്ഷേ ആ പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അതിന് വലിയ രീതിയിലുള്ള കരാർ വ്യവസ്ഥ വിമതപക്ഷവും അസദിന്റെ വിഭാഗവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന സംശയം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കടന്നു പോയതിനു ശേഷവും അല്ലെങ്കിൽ കടന്നു പോകുന്നതിന് മുൻപും ഈ ടെലിഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിവാദങ്ങളുണ്ടായി. ഉന്നതരുടെ ഒരുപാട് സംഭാഷണങ്ങളും ഒരുപാട് ടെലിഫോണുകളും ഇസ്രായേൽ ചോർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രഹസ്യമായിരിക്കുന്ന സംവിധാന കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ അസദ് തന്നെ ആ രാജ്യത്തുള്ള രഹസ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇസ്രായേലിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ പുതിയതായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വലിയ ബന്ധങ്ങൾ അസദും ഇസ്രായേലും തമ്മിലുണ്ടായിരുന്നു. ആ ബന്ധത്തെ ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിരുന്നു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ആക്രമിക്കുന്നത് വരെ ബന്ധങ്ങൾ തുടർന്നിരുന്നു. എന്നാൽ ആ ആക്രമണത്തിന് ശേഷം ബന്ധത്തിൽ വലിയ വിടവുകളുണ്ടായി, വലിയ വിഷയങ്ങളുണ്ടായി. ആ വിഷയത്തിന്റെ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പത്രം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇതിൽ ഇറാൻ ഒരു പക്ഷേ ഇടപെടാനുള്ള സാധ്യത ഇടപെട്ടിട്ടുണ്ടാവാം. കാര്യം ഇറാൻ നേരിട്ട് നയിക്കുന്ന ഒരു യുദ്ധമാണ് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം. ആ യുദ്ധത്തിൽ ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് അസദ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ ഭരണം നിമിഷം കൊണ്ട് അട്ടിമറിയാനുള്ള സാധ്യതയുണ്ട്. അത് ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയോട് കൂടി മാത്രമാണ് രണ്ടായിരത്തി പതിനാലിലെ അവിടുത്തെ ഈ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം ആ രാജ്യത്തെ നിലനിർത്തി പോകുന്നത് ഈ രണ്ട് രാജ്യങ്ങളാണ് എന്നതിനാൽ അവരുമായിട്ട് ഉടക്കാൻ വേണ്ടി താല്പര്യം കാണിക്കാത്തത് കൊണ്ട് അസദ് കളം മാറ്റിയിട്ട് ഏറെക്കുറെ ഹമാസിനോടൊപ്പം അതല്ലെങ്കിൽ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു. ഇറാന്റെ നിലപാടുകളും സമീപനങ്ങളും അവരുടെ അഭിപ്രായങ്ങളും തന്നെയായിരുന്നു പിന്നീട് അസദിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരുന്നത്. ഇത് വല്ലാത്ത രീതിയിൽ പ്രയാസം ഇസ്രായേലിന് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായിരിക്കുന്ന പല രഹസ്യങ്ങളും ഈ Syriya യിൽ നിന്ന് അവർക്ക് ലഭിച്ചു എന്നുള്ളതും ആ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ തരത്തിൽ സൈനികപരമായ രീതിയിൽ നീക്കുപോക്ക് നടത്തണം എന്നതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായിരിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാക്കാനും ഇസ്രായേലിന് സാധിച്ചു. എന്നാൽ പൊടുന്നനെയുള്ള അസദിന്റെ മാറ്റം അവർക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ടായി. രണ്ട് രീതി ഇതിൽ പറയുന്നുണ്ട്. ഒന്ന്, അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടതിന് ശേഷം അവിടെയും ഇവർ തമ്മിൽ ഇസ്രായേൽ തമ്മിൽ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ അസദ് പറഞ്ഞു കൊടുത്തതായിരിക്കും ഇസ്രാ ഈ അവരുടെ രാജ്യത്തിന്റെ അകത്തുള്ള രഹസ്യ കാര്യങ്ങളൊക്കെ. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും Syriya ആക്രമിച്ചത്. Syriya യുടെ അകത്തുള്ള രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ Syriya യുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന അസദ് തന്നെ ഇസ്രായേലിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം എന്നൊരു നിഗമനത്തിൽ അവരെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്ത് തൊള്ളായിരത്തി അറുപത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം പിന്നീട് കുറഞ്ഞ വർഷം വലിയ രീതിയിലുള്ള വിഷയങ്ങളാണ് സിറിയയും ഇസ്രായേലും തമ്മിലുണ്ടായത്. ആഭ്യന്തരപരമായ രീതിയിൽ വ്യത്യസ്തമായിരിക്കുന്ന സൈനിക വിഭാഗങ്ങൾ അവിടെ ഉയർന്നു വന്നു. അത് തീവ്ര ചിന്താഗതിക്കാരും ഭീകര ചിന്താഗതിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ നിരന്തരം ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ അതിനിടയിൽ കുറഞ്ഞ രീതിയിൽ ശാന്തത വന്നു. പിന്നീട് വലിയ രീതിയിൽ ആക്രമണം ഇസ്രായേൽ നേരെ ഉണ്ടാവാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇസ്രായേൽ സിറിയയുമായിട്ട് അടുത്തു, അസദുമായിട്ട് വലിയ ബന്ധമുണ്ടാക്കി. മാത്രവുമല്ല, പല രഹസ്യങ്ങളും മൊബൈൽ വഴി ചോർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെലിഫോൺ വഴി ചോർത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. അത് ഉപയോഗപ്പെടുത്തിയിട്ടും പരമാവധി ഈ സിറിയയുടെ അകത്തുള്ള രഹസ്യ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിച്ചു എന്ന തരത്തിലും ഈ പത്രത്തിന്റെ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യവും ലക്ഷ്യം വെച്ചുകൊണ്ടും ആക്രമിക്കാൻ പാകത്തിൽ രഹസ്യമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിറിയയിൽ നിന്ന് ചോർന്ന് കിട്ടിയിരിക്കുന്നു. അത് അസദിൻ്റേതാവാം, അല്ലെങ്കിൽ മൊബൈൽ വഴി ചോർത്തിയതാവാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈനിക വിഭാഗങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാവാം. കാര്യകാരണത്തെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ഈ ബന്ധത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അസദും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ഹമാസിന്റെ ആക്രമണം വരെ ആ ബന്ധം തുടർന്നിരുന്നു. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇറാൻ വലിയ രീതിയിലുള്ള സ്വാധീനം സിറിയയിൽ ചെലുത്തി. അതുകൊണ്ട് തന്നെ Syriya ഈ ഇറാനൊപ്പം ചേർന്ന് നിൽക്കേണ്ട ഒരു പ്രത്യേക പരിസ്ഥിതി അസദിന് വന്നു. അതല്ലെങ്കിൽ നിലനിൽപ്പ് ഉണ്ടാവാൻ പറ്റാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോകുന്നതും ഇസ്രായേലിനെതിരെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ നിരന്തരം ഈ ഭാഗത്തുനിന്ന് പോകുന്നതിൻ്റെ വിവരം തുർക്കി അറിഞ്ഞതോടുകൂടി തുർക്കി അത് രാഷ്ട്രീയമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് അസദിന്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. തന്ത്രപരമായിരിക്കുന്ന നീക്കളും ബുദ്ധിപരമായിരിക്കുന്ന വഴികളും ഉണ്ടാക്കി കൊടുത്തത് തുർക്കിയാണെന്നുള്ളതും സൈനികപരമായി ആ സമയത്തൊക്കെ ഈ അമേരിക്ക സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും തുർക്കി ഇപ്പോൾ പറയുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഈ സിറിയയിലുള്ള ഏത് രീതിയിലുള്ള മറ്റ് രാജ്യങ്ങളുടെ സൈനിക വിഭാഗവും പുറത്തു പോകണമെന്നുള്ളതും അതിന് അനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങൾ തങ്ങൾ ഒരുക്കുമെന്നും അതേ ഈ തുർക്കിയുടെ ഭാഗത്തുനിന്ന് മറുപടി പറഞ്ഞതോടുകൂടി ഈ സിറിയയുടെ അകത്ത് രാഷ്ട്രീയപരമായിരിക്കുന്ന പുതിയൊരു പ്രതിസന്ധിയും പുതിയൊരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.